രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ജാനിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രാഷ് റൂമിന് പുറത്തിരുന്നു. അച്ഛനെ റൂമിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കൂടി ഇവിടെ കിടക്കണം. അത് കഴിഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വരും. മുറിവ് പറ്റിയത് അല്പം കുഴപ്പം പിടിച്ച സ്ഥലത്തായതുകൊണ്ട് കുറച്ചധികം റെസ്റ്റും വേണ്ടി വരും. അവളെയും ചേർത്ത് പിടിച്ച് ഏറെ നേരം അവൻ അവിടെ തന്നെ ഇരുന്നു. ഏകദേശം രാത്രി രണ്ട് മണിയോടുകൂടിയാണ് രുദ്രാഷ് അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയത്. ഈ രാത്രിയിൽ ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്യണോ സാർ? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. അതൊന്നും സാരമില്ല, ഞാൻ എത്തിയിട്ട് വിളിക്കാം, താൻ സമാധാനമായി ഇരിക്ക്. ജാനി റൂം തുറന്നകത്തേക്ക് കയറി ബെഡിൽ ചേച്ചിയുടെ അടുത്തേക്ക് കിടന്നു. അപ്പോഴെല്ലാം അവളുടെ ചിന്ത രുദ്രാക്ഷിനെക്കുറിച്ചായിരുന്നു. ആ മനുഷ്യൻ ഇത്രയും സ്നേഹിക്കാൻ അതിനുള്ള യോഗ്യത എനിക്കുണ്ടോ? ആലോചിച്ച് കിടന്ന് എപ്പോഴോ ഉറങ്ങി. രാവിലെ അച്ഛനെ റൂമിലേക്ക് മാറ്റി. സെഡേഷൻ മയക്കം കഴിഞ്ഞപ്പോൾ അച്ഛന് വല്ലാത്ത വേദന തോന്നി. പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് കാശാകും. ഇപ്പോൾ താമസിക്കുന്ന റൂം തന്നെ വളരെ വലുതാണ്. അമ്മയും ചേച്ചിയും കൂടി അരമണിക്കൂറായി നീണ്ട ചർച്ചയിലാണ്. അതും കേട്ടുകൊണ്ടാണ് ജാനി ബാത്റൂമിൽ നിന്നിറങ്ങി വന്നത്. അല്ല മോളെ, ഞങ്ങൾ പറയുകയായിരുന്നു, ഇപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് കാശായിട്ടുണ്ടാവും. ഡോക്ടറോട് പറഞ്ഞ് നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മാറിയാലോ? ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു അമ്മ. എന്തായാലും ഡോക്ടർ വരുമ്പോൾ ഒന്ന് സൂചിപ്പിക്കാം. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഡോക്ടർ എത്തി. വിശദമായി പരിശോധിച്ചു. ഡോക്ടർ, അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാമോ? ഞങ്ങളുടെ അടുത്ത ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്താൽ ഉപകാരമായിരിക്കും, ജാനി പറഞ്ഞു. ഇപ്പോൾ തന്നെ എത്ര രൂപയായിട്ടുണ്ടെന്ന് ഒരു പിടിയുമില്ല. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വറീഡാവേണ്ട, അഡ്വാൻസ് എമൗണ്ട് പേ ചെയ്തിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞു. ആര് ആര് പണമടച്ചു? രേണുവും ജാനിയും ഒരുമിച്ചാണ് ആ ചോദ്യം ചോദിച്ചത്. രുദ്രാഷ് സാർ. സാർ ഇന്നലെ തന്നെ ഫുൾ എമൗണ്ടും പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അഡ്വാൻസായി കുറച്ച് എമൗണ്ട് കൂടി അടച്ചിട്ടാണ് പോയത്. ഇനി എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാനും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ഒരു കുറവും ഉണ്ടാകരുതെന്ന് പ്രത്യേകം പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാനാവാതെ ജാനി വായും തുറന്നിരുന്നു. ഡോക്ടർ പോയിക്കഴിഞ്ഞപ്പോൾ രേണുവും അമ്മയും കൂടി ജാനിയുടെ മുഖത്തേക്ക് നോക്കി. ആരാ മോളെ, ആര് പണമടച്ചെന്നാ ഡോക്ടർ പറഞ്ഞത്? അമ്മേ, ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ മുതലാളി ആക്സിഡൻറ്റിൻ്റെ കാര്യം അറിഞ്ഞ് സാർ വിളിച്ചിരുന്നു. ചിലപ്പോൾ അതറിഞ്ഞുകൊണ്ട് പണമടച്ചതായിരിക്കും. എന്നാലും ജാനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. സാറിൻ്റെ മുന്നിൽ ഒരു കടപ്പാട് കൂടിയായി. ഒരാഴ്ചത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് അച്ഛനെയും കൊണ്ട് ഇന്നാണ് തിരികെ വീട്ടിലെത്തിയത്. ഒരു മാസത്തേക്കുള്ള മെഡിസിൻ കൂടി വാങ്ങിയാണ് വന്നത്. അച്ഛനെ റൂമിലാക്കി ബാക്കി വീടും മറ്റും വൃത്തിയാക്കി. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിന് ആളെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് രണ്ടാഴ്ച കഴിഞ്ഞ്. അന്ന് വന്നു പോയതിൽ പിന്നെ ജാനിയോ രുദ്രാക്ഷോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചില്ല. നാളെ എറണാകുളത്തേക്ക് തിരിക്കുന്നു എന്ന് മാത്രം ജാനി ഒരു മെസ്സേജ് അയച്ചു വെച്ചു.
ഹലോ അച്ഛാ, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. ഫ്രഷായിട്ട് അങ്ങോട്ട് വിളിക്കാം. എവിടെ മീന? അവൾ അടുക്കളയിൽ എന്തോ തിരക്കിട്ട പാചകത്തിലാണ് മോളെ. എന്തായാലും നീ രുദ്രൻ വരുമ്പോൾ അവനെയും കൂടി ചേർത്ത് വീഡിയോ കോൾ വിളിക്ക്. കുറച്ച് ദിവസമായി അവനെ കണ്ടിട്ട്. പിന്നെ ഗാർമെൻറ്റ്സിൻ്റെ കാര്യമൊക്കെ എങ്ങനെയുണ്ട്? നീ അത് ഒറ്റയ്ക്കാണോ കൈകാര്യം ചെയ്യുന്നത്? ഇടയ്ക്ക് പർച്ചേസിങ്ങിനും മറ്റും കണ്ണൻ്റെ സഹായമുണ്ടാകും. അതല്ലാതെ ബാക്കി ബിസിനസ്സുകളെല്ലാം അവൻ്റെ തലയിലല്ലേ. ഈ ചെറുപ്രായത്തിൽ അവൻ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ മോളെ, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഫ്രണ്ടിനെ കുറിച്ച്? എൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ മഹിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ അച്ഛൻ വിനയനങ്കിളിൻ്റെ കാര്യമാണോ അച്ഛൻ പറയുന്നത്? അതേ മോളെ, ജിതിനെന്നല്ലേ മഹിയേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ പേര്? അപ്പോൾ നിനക്ക് ഓർമ്മയുണ്ടോ? അത് പിന്നെ മറക്കാൻ പറ്റുമോ അച്ഛാ? മഹിയേട്ടൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് ഒരു മോളല്ലേ ഉള്ളൂ അവർക്ക്, മാനസി. ആ, ഞാനത് പറയാൻ വരികയായിരുന്നു. ആ കുട്ടി ഇപ്പോൾ എം ബി എ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് എന്നോട് സംസാരിച്ചിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, കുറച്ചുനാൾ കണ്ണൻ്റെ കൂടെയുള്ള ട്രെയിനിങ് കിട്ടുകയാണെങ്കിൽ അവൾ മിടുക്കിയാകും. അതുമാത്രമല്ല, എൻ്റെ മനസ്സിൽ വേറെയും ചില കാര്യങ്ങളുണ്ട്. അത് കേട്ടപ്പോൾ പ്രഭ ചിരിച്ചു. നീ എന്താ മോളെ ചിരിച്ചു കളഞ്ഞത്? അച്ഛൻ്റെ മനസ്സിലെ ചിന്തയെക്കുറിച്ച് ഓർത്തായിരുന്നു. എന്തായാലും കണ്ണൻ സമ്മതിക്കുമെങ്കിൽ ഞാനും ഓക്കെ. നീ എന്തായാലും അവൻ വരുമ്പോൾ ഒന്ന് വിളിക്കാൻ പറയൂ. ഫോൺ വിളി അവസാനിപ്പിച്ച് പ്രഭ ഫ്രഷായി വരുമ്പോഴേക്കും രുദ്രനും എത്തിയിരുന്നു. മുറിയിൽ പോയി ഫ്രഷായി വന്ന് എല്ലാവരും കഴിക്കാനിരുന്നു. അപ്പോഴാണ് നാട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചതിനെക്കുറിച്ച് പ്രഭ സംസാരിച്ചത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എന്തായാലും തിരികെ വിളിക്കാമെന്ന് രുദ്രൻ ഉറപ്പു നൽകി. ലാപ്പിൽ കോൾ കണക്ട് ചെയ്ത് കാത്തിരിക്കുമ്പോൾ സ്ക്രീനിൽ തെളിഞ്ഞ മുഖം കണ്ട് രുദ്രൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അച്ചാച്ചാ, ഓർമ്മയുണ്ടോ കണ്ണാ നിനക്ക്? എത്ര നാളായി നീ ഇങ്ങോട്ട് വരികയോ വിളിക്കുകയോ ചെയ്തിട്ട്? അച്ചാച്ചൻ അറിയില്ലേ ഇവിടുത്തെ തിരക്ക്? വീട്ടിൽ എന്നെ കാണാൻ കിട്ടുന്നില്ലെന്നാണ് അമ്മയുടെ പരാതി. എനിക്ക് തിരിച്ചും. നിന്റെ ബിസിനസ് സ്ട്രെസ് മാറാൻ ഞാൻ ഒരാളെ അയക്കാം. അയാളെ പി എ ആക്കി കൂടെ നിർത്തിക്കോ വേണ്ടയോ എന്ന് നിനക്ക് തീരുമാനിക്കാം. അതാരാ മുത്തശ്ശ? ആളിനെ ഞാൻ അയക്കുമ്പോൾ നീ അറിഞ്ഞാൽ മതി. പിന്നെയും ഏറെ നേരം ആ സംസാരം നീണ്ടു. അടുത്ത ദിവസം രാവിലെ ഓഫീസിൽ പോകാൻ ഇറങ്ങുമ്പോൾ ഒരു ഓഡി കാർ വന്നു നിന്നു. അതിൽ നിന്ന് ജിതിനും അഭിരാമിയും മാനസിയും ഇറങ്ങി. മൂന്ന് പേരുടെയും കണ്ണ് മുന്നിൽ നിൽക്കുന്ന രുദ്രനിലായിരുന്നു. പീച്ച് ഷർട്ടും ഗോൾഡൻ കളർ പാൻസും ഒഫീഷ്യൽ ഡ്രസ്സിൽ. മാനസിയുടെ കണ്ണ് അവനിൽ തന്നെ ഉഴിഞ്ഞു. മൂന്ന് പേരും പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. അറിയുമോടാ? രുദ്രാക്ഷിനെ ഹഗ് ചെയ്തുകൊണ്ട് ജിതിൻ ചോദിച്ചു. അത് അതെങ്ങനെയാണ് ജിത്തേട്ടാ? കുഞ്ഞിലേ കണ്ടിട്ടുള്ളതല്ലേ കണ്ണൻ നമ്മളെ? രുദ്രാക്ഷ് എല്ലാവരെയും നോക്കി ചിരിച്ചു. താൻ ഓഫീസിലേക്കാകുമല്ലേ? ലേറ്റാക്കണ്ട. Thanks uncle. ഇന്ന് അർജൻറ്റായി ഒരു മീറ്റിംഗ് ഉണ്ട്. See you soon. Rudraksh വേഗം ഇറങ്ങി. ഇന്ന് ജാനിയും വരും. അവളെ കാണാനുള്ള വെപ്രാളത്തിൽ നേരത്തെ ഇറങ്ങിയതാണ്. വേഗത്തിൽ കാർ ഓടിച്ചു. ബസ് ഇറങ്ങി നേരെ ഹോസ്റ്റലിലേക്ക് എത്തി ജാനി. ബാഗും റൂമിൽ വെച്ച് വേഗം ഇറങ്ങി. ഓഫീസിലെത്തുമ്പോൾ കൃത്യസമയം. പഞ്ച് ചെയ്ത് സീറ്റിൽ പോയിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ ഹോസ്പിറ്റൽ വിശേഷം ഒന്ന് രാജചേച്ചിയെ പറഞ്ഞു കേൾപ്പിച്ചു. സഹായത്തിന് വന്ന ജെയിന് തീർത്താൽ തീരാത്ത നന്ദിയും പറഞ്ഞു.
ഇനി നീ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ തന്നെ നിന്നെ പിടിച്ചു ജനലിലൂടെ പുറത്തേക്ക് തള്ളും. ഞാൻ നിന്നെ എൻ്റെ കൂടപ്പിറപ്പായേ കണ്ടിട്ടുള്ളൂ. ജയേട്ടന് നീ സ്വന്തം പെങ്ങളെപ്പോലെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ നന്ദി പ്രകടനത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല. അവധി വരട്ടെ, ഞാനും ജയേട്ടനും നിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് അച്ഛനെ കാണാൻ. ഐസക് സാർ വിളിക്കുന്നു. പ്യൂൺ വന്ന് പറയുമ്പോൾ അവൾ ക്യാബിനിലേക്ക് ചെന്നു. എന്താ സാർ? ഈ റിപ്പോർട്ട് ജാനി സാറിൻ്റെ കയ്യിൽ കൊടുത്ത് ക്രോസ് ചെക്ക് ചെയ്യണം. Okay sir. അവൾ വേഗം ഫയൽ കയ്യിലേക്ക് വാങ്ങി. കാലുകൾക്ക് വേഗതയേറി ക്യാബിനിലെത്താൻ. പുറത്തുനിന്ന് നോക്ക് ചെയ്ത് അകത്ത് കയറാൻ അനുവാദം കിട്ടി. ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ആരോടോ ഫോണിൽ സംസാരിക്കുമായിരുന്നു രുദ്രാഷ്. എഴുന്നേറ്റ് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ബാക്കി സംസാരിച്ചു. ഫോൺ മാറ്റി വെച്ചു. ഞാനൊന്ന് കാണാൻ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു ജാനകി. അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുംബിച്ചു. സാർ, ഹോസ്പിറ്റലിൽ വേണ്ടുന്ന ക്യാഷ് ഞാൻ ഈ കടമൊക്കെ എങ്ങനെ? എന്നെ അത്രയും അന്യനായിട്ടാണോ ജാനകി താൻ കാണുന്നത്? അതല്ല. ജാനിയുടെ ഒച്ചയിടറി. എനിക്ക് തന്നോടുള്ള പ്രണയത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥത കുറവുള്ളതായി തോന്നിയിട്ടുണ്ടോ? ഇല്ല. പിന്നെന്താ ഈ സങ്കടവും കരച്ചിലും? ഞാൻ വീട്ടിൽ അമ്മയോട് സംസാരിച്ചിട്ട് നമ്മുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാം. അവളെയും ചേർത്ത് പിടിച്ച് സോഫയിലിരുന്നു. തൻ്റെ ഒപ്പം എത്ര നേരം സ്പെൻഡ് ചെയ്താലും മതി വരില്ല. പക്ഷേ എൻ്റെ തിരക്കുകൾ അറിയരുതോ? എനിക്കതറിയാം. അവൻ്റെ വിരലുകൾ അവളിൽ കുസൃതി കാട്ടി തുടങ്ങിയപ്പോൾ ജാനകി ആ കൈകളെ തടഞ്ഞു. ഈ ഇരിപ്പ് അത്രയ്ക്ക് ശരിയാവില്ല. ഞാൻ പോട്ടെ. ഒരാഴ്ചത്തെ വർക്ക് പെൻഡിങ്ങാണ്. അങ്ങനെ പോയാലോ? എനിക്ക് തരാനുള്ളത് തന്നിട്ട് പൊയ്ക്കോ. കള്ളച്ചിരിയാൽ അവനത് പറഞ്ഞതും ജാനകി മുഖം കൂർപ്പിച്ചു. ഇപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് സമയമായി സാർ. ക്രോസ് ചെക്ക് ചെയ്യാൻ തന്നുവിട്ടതാണ് Isaac sir. I know Janaki, don't teach me. അതുവരെ മുഖത്തുണ്ടായിരുന്ന ഭാവം മാറി ഗൗരവം നിറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി. അവളെ വലിച്ചടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ദേഷ്യം കൊണ്ട് ആ മുഖം ചുവക്കുന്നതും കണ്ണു കുറുകി ചെറുതാകുന്നതും നോക്കി ജാനി. രുദ്രാക്ഷൻ അവൻ്റെ നെറ്റിയിൽ പാറി വീണ് കിടന്ന മുടി ഒതുക്കിക്കൊണ്ട് അവൻ്റെ ഇടം കവിളിലും വലത് കവിളിലും ചുണ്ടു ചേർത്തു. ഡോർ നോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടപ്പോൾ ജാനി പിടഞ്ഞു മാറി. ജൂലി അകത്തേക്ക് വന്നു. അന്നത്തെ മീറ്റിങ്ങുകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനുള്ള വരവായിരുന്നു. പോകാൻ നേരം ജാനിയെ രൂക്ഷമായി നോക്കാനും മറന്നില്ല. ജൂലി പൊയ്ക്കഴിഞ്ഞതും ജാനി ദേഷ്യത്തിൽ രുദ്രാക്ഷനെ നോക്കി. സാറിനെല്ലാം തമാശയാണ്. ജൂലി മാഡം ഇപ്പോൾ തന്നെ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയാൻ തുടങ്ങും. എന്ത് പറയാൻ തുടങ്ങും? അത് അത് പിന്നെ ഞാൻ സാറിൻ്റെ ക്യാബിനിൽ ആവശ്യമായി ഇല്ലാതെ കയറി ഇറങ്ങുന്നെന്ന്. ഓ, അത്രയേ ഉള്ളൂ, അത് സാരമില്ല. ഇനി ഞാൻ പൊയ്ക്കോട്ടെ പ്ലീസ്. എനിക്ക് അർജൻറ്റായി അറ്റൻഡ് ചെയ്യേണ്ട മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് ജാനിക്കിപ്പോൾ പോകാം. വൈകിട്ട് ഞാൻ ഹോസ്റ്റലിൽ വരാം, എന്നിട്ട് നമുക്ക് പുറത്തു പോകാം. വേണ്ട സാർ, വരണ്ട. എനിക്കറിയാം സാറിൻ്റെ തിരക്ക്. പിന്നെ എന്നോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ എപ്പോഴെങ്കിലും വന്ന് മേട്രനുമായി തല്ലുണ്ടാക്കിയാൽ എന്നെ അവർ ആ നിമിഷം ചവിട്ടി പുറത്താക്കും. അത് വേണോ സാർ? അവളുടെ ആക്ഷനും പറച്ചിലും കണ്ടപ്പോൾ അവന് ചിരി വന്നു. അതൊന്നുമില്ല ജാനി, ഞാൻ വരും. നിന്നെയും കൊണ്ട് പുറത്തു പോവുകയും ചെയ്യും. Okay, as you wish. എന്നാൽ ഇപ്പോൾ ഞാനങ്ങോട്ട്. അവൾ വേഗം പുറത്തേക്കിറങ്ങി. എന്താടി എത്ര നേരമായി നീ പോയിട്ട്? രാജി ചോദിച്ചു.
ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഫയലുണ്ടായിരുന്നു ചേച്ചി. ആ പിന്നെ ഇന്ന് നമുക്ക് അമ്പലത്തിൽ പോയാലോ വൈകുന്നേരം? ജയ്യേട്ടൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോകാം, നീ ഹോസ്റ്റലിൻ്റെ മുന്നിൽ നിന്നാൽ മതി, ഞങ്ങൾ വരാം. ശരി. അന്ന് ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ വലിയ സന്തോഷം തോന്നി ജാനിക്ക്. അവൾ ആകാശനീല കോട്ടൺ സാരിയും അതിന് മാച്ചായ ബ്ലൗസും കഴുത്തിൽ കുഞ്ഞു ചെയിനും കാതിൽ കമ്മലും നീല കുപ്പിവളകളും അണിഞ്ഞു. റെഡിയായി ഇറങ്ങി വരുമ്പോൾ കണ്ടു മുറ്റത്ത് അവളെ കാത്തു നിൽക്കുന്ന രാജിയെയും ജയനെയും. ആഹാ, സാരി ഉടുത്ത് കൊച്ചാളാകെ മാറിയല്ലോ. ഇനിയിപ്പോൾ എൻ്റെ പെങ്ങൾക്കൊരു ചെക്കനെ നോക്കണം, ജയൻ കളിയാക്കി. മൂന്ന് പേരും കളിതമാശകൾ പറഞ്ഞ് അമ്പലത്തിലെത്തി തൊഴുതു പ്രാർത്ഥിക്കാൻ ജാനിക്ക് ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രാണനിൽ ചേർത്ത് വെച്ചവനെ തനിക്ക് തന്നേക്കണമെന്ന്, അവനിൽ നിന്നൊരു തിരിച്ചുപോക്ക് ഇനി തനിക്കാവില്ലെന്നും. ദീപാരാധന കഴിഞ്ഞ് ശ്രീകോവിലിൻ്റെ നട തുറന്നു. കള്ളക്കണ്ണൻ്റെ ചുണ്ടിലുമുണ്ടായിരുന്നു കള്ളച്ചിരി. ജാനിക്ക് വേഷം മാറാൻ തോന്നിയില്ല. ആ വേഷത്തിൽ തന്നെ രുദ്രനെ നോക്കിയിരുന്നു. ജാനി ഓരോ നിമിഷവും വാച്ചിൽ നോക്കിയിരുന്നു. സമയം എട്ടാകാറായി. ഇനിയും നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജാനി സാരി അഴിച്ചു മാറ്റുവാനായി എഴുന്നേറ്റു. പെട്ടെന്നാണ് അടുത്തിരിക്കുന്ന മൊബൈൽ റിങ് ചെയ്തത്. ഹലോ ജാനി, ഞാനൊരു ബ്ലോക്കിൽ പെട്ട് കിടക്കുകയായിരുന്നു. ഒരു പത്ത് മിനിറ്റ്, അതിനകം ഹോസ്റ്റലിലെത്തും. വേണ്ട, സാർ എത്തുമ്പോൾ എന്തായാലും എട്ട് മണി കഴിയും. ഏട്ടൻ മേട്ടൻ എന്നെ വിടില്ല. വെറുതെ മേട്ടനോട് വഴക്കുണ്ടാക്കാനല്ലേ, വരണ്ട. എന്തായാലും ഞാനിവിടെ എത്തുകയും ചെയ്യും, നിന്നെയും കൂട്ടി പുറത്തു പോവുകയും ചെയ്യും. വെറുതെ എന്തിനാ സാർ വാശി, പ്ലീസ് വരണ്ട. നോ, നിന്നോട് പുറത്തു കൊണ്ടുപോകാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞതാണ്, അതെനിക്ക് പാലിച്ചേ പറ്റൂ. ഞാൻ വരും. മേട്രൻ മേട്രനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം. പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് ജാനിക്ക് മനസ്സിലായി. അവൾ ഡ്രസ്സ് മാറാതെ റൂമിൽ തന്നെ ഇരുന്നു. എട്ടര മണിയോടുകൂടി രുദ്രാക്ഷ് ഹോസ്റ്റലിലെത്തി. അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും ഡോറിൽ ശക്തമായ മുട്ടുകേട്ടുകൊണ്ട് ജാനി കതവ് തുറന്നു. മുന്നിൽ ദേഷ്യത്തിൽ നിൽക്കുന്ന മേട്രനെയാണ് കണ്ടത്. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ പറ്റില്ല ജാനകി, താമസിക്കുന്നതിന് വേറെ സ്ഥലം നോക്കിക്കോ. മേട്രൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ ജാനകിക്ക് വിഷമം തോന്നി. ജാനകി മാത്രമല്ല താമസിക്കുന്നത്, നാളെ മറ്റാരെങ്കിലുമൊക്കെ ഇതേപോലെ ആവശ്യമായി വന്നു കഴിഞ്ഞാൽ അവരോടും ഞാൻ സമ്മതം അറിയിക്കേണ്ടി വരും. താൻ ഒരാൾ കാരണം ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും പൊളിച്ചു മാറ്റാൻ പറ്റില്ല. വന്നിരിക്കുന്ന ആളിനോട് ഇതൊന്നും തന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ജാനകി ഇന്ന് തീരുമാനിക്കണം, ഇവിടെ താമസിക്കണമോ അതോ മറ്റെവിടേക്കെങ്കിലും താമസം മാറണമോ എന്ന്. അറുത്തുമുറിച്ച മേട്രൻ്റെ സംസാരം കേട്ടപ്പോൾ അവൾ വേഗം താഴേക്ക് ചെന്നു. അപ്പോഴും കലിയടങ്ങാതെ രുദ്രാക്ഷ് അക്ഷമനായി നിൽപ്പുണ്ടായിരുന്നു. ജാനകിയെ കണ്ടതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. സാർ, ഇന്നിനി ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി. നിനക്കിപ്പോൾ എൻ്റെ കൂടെ വരാൻ പറ്റുമോ ഇല്ലയോ? സാർ, സമയം ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി. എത്ര വൈകിയാലും നീ എൻ്റെ ഒപ്പമാണ് വരുന്നത്. ജാനകി പിന്നെ ഒന്നും മിണ്ടിയില്ല. ജാനകിക്ക് പോകണമെങ്കിൽ പോകാം, ഇവിടെ ആരും തടസ്സം നിൽക്കില്ല. പക്ഷെ തിരികെ ഇങ്ങോട്ട് വരണമെങ്കിൽ എൻ്റെ അനുമതി ആവശ്യമാണ്. തന്നെപ്പോലെ ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവരുടെ ഭാവി എനിക്ക് നോക്കണം. ജാനകി പോകുന്നെങ്കിൽ അത് ഹോസ്റ്റലിലെ റൂം വെക്കേറ്റ് ചെയ്തുകൊണ്ടാവണം.
ദയനീയ ഭാവത്തിൽ അവൾ രുദ്രാക്ഷിനെ നോക്കി. എന്നാൽ അവൻ്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടായിരുന്നില്ല. ഒന്നും മിണ്ടാതെ ജാനകി റൂമിലേക്ക് പോയി ബാഗുമായി തിരികെ വന്നു. അവിടെയുള്ള ബാക്കി സെറ്റിൽമെൻറ്റ്സ് ഒക്കെ രുദ്രൻ തന്നെ ചെയ്തു തീർത്തു. അവനോടൊപ്പം കാറിലിരിക്കുമ്പോൾ ജാനകിക്ക് ദേഷ്യം വന്നു. എന്നാൽ രുദ്രാക്ഷിന് അവളുടെ മുഖം കണ്ടപ്പോൾ ചിരിയായിരുന്നു. ബീച്ചിൽ കാർ ഒതുക്കി നിർത്തി രുദ്രാക്ഷ് ഇറങ്ങി. എന്നിട്ടും ജാനി ഇറങ്ങിയില്ല. അവൻ ഡോർ തുറന്നു കൊടുത്തു. എന്നിട്ടും ജാനി മിണ്ടാതെ ഇരുന്നതും രുദ്രൻ അവളെ കയ്യിൽ പിടിച്ച് പുറത്തിറക്കി. ഇഷ്ടമില്ലായിരുന്നുവെങ്കിൽ എന്തിനാ എന്നോടൊപ്പം ഇറങ്ങിയത്? ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്ന മുഖവുമായി തന്നെ ആ ചോദ്യം ചോ ജാനകിയോട് ചോദിച്ചു. എന്തിനാ എപ്പോഴും ഈ ദേഷ്യം? ഇതുകൊണ്ട് നമുക്ക് ദോഷമേ ഉണ്ടാകൂ. അവളും വിട്ടുകൊടുത്തില്ല. ഈ രാത്രിയിൽ ഞാനിനി എവിടെ പോകും? ജാനിക്ക് സങ്കടം വന്നു. അതിനാണോ ഈ പേടി? നിന്റെ കൂടെയുള്ളത് രുദ്രാക്ഷ് മഹാദേവനാണ്. അത് മോള് മറന്നുപോയോ? ഇവിടെ അടുത്ത് എനിക്കൊരു വീടുണ്ട്. തൽക്കാലം അവിടെ നിൽക്കാം. വേണ്ട, അത് വേണ്ട. അല്ലെങ്കിൽ തന്നെ ഞാൻ ആരാണെന്ന് പറഞ്ഞ് അവിടെ താമസിപ്പിക്കും? ജാനി അവളുടെ സംശയം പറഞ്ഞു. നിന്റെ ഹോസ്റ്റലിൽ നിന്ന് അരമണിക്കൂർ യാത്രയുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ വാങ്ങിയതാണ്, പക്ഷെ ആർക്കും അറിയില്ല. അവിടെ ഒറ്റയ്ക്ക് ഞാനെങ്ങനെ? അതിനൊക്കെ ഞാൻ ഏർപ്പാടുണ്ടാക്കാം. ആരെങ്കിലും ചോദിച്ചാൽ അത് വകയിലെ ഏതെങ്കിലും റിലേറ്റീവിൻ്റെ വീടാണെന്ന് പറഞ്ഞാൽ മതി. പൂട്ടിയിട്ട് നശിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് ആൾ താമസം ഉണ്ടാകുന്നതാണെന്ന് വിചാരിച്ചുകൊള്ളും. പക്ഷേ ഇന്ന് എന്തായാലും തനിയെ നിൽക്കേണ്ടി വരും. ജാനിയുടെ കണ്ണ് മിഴിഞ്ഞു. ആ വീടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് അടുത്തുള്ള വീട്ടിലെ പ്രായമായ അമ്മയും അച്ഛനുമാണ്. ഇന്നിനി വിളിക്കുന്നത് മോശമാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കോ? ജാനിക്ക് കരച്ചിൽ വന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജാനിയെ തനിയെ ആക്കുവോ? ഇന്ന് ഞാൻ കൂടെ നിൽക്കാം. അമ്മയോട് എന്തെങ്കിലും കള്ളം പറയാം. അവളുടെ മുഖം എന്നിട്ടും തെളിഞ്ഞില്ല. എൻ്റെ കൂടെ നിൽക്കാൻ തനിക്ക് പേടിയുണ്ടോ? ഇല്ല. എന്നാ വാ. അവളെ കാറിൽ കയറ്റി. ഏകദേശം അരമണിക്കൂർ കാർ ഒരു ഒറ്റനില വീടിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. ചുറ്റും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കീ എടുത്ത് വീട് തുറന്ന് രുദ്രാക്ഷ് അകത്ത് കയറി. പിന്നാലെ ജാനിയും. ലൈറ്റ് തെളിഞ്ഞു. അടുക്കും ചിട്ടയുമുള്ള വീട്. മൂന്ന് ബെഡ്റൂമും ഹാളും കിച്ചനും വർക്ക് ഏരിയ എല്ലാമുള്ള ഭംഗിയുള്ള വീട്. പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, അകത്ത് സൗകര്യങ്ങൾ കൂടുതലാണ്. ജാനി ആദ്യം കണ്ട റൂമിൽ കയറി ബാഗ് അവിടെ വെച്ചു. അപ്പോഴേക്കും രുദ്രാക്ഷ് ഡോർ അടച്ചു വന്നു. ആഹാ, താൻ ഇവിടെ ഇരിക്കുവാണോ? ഇവിടെ വരുമ്പോൾ ഞാൻ ഈ റൂമിലാണ്. സോറി സാർ, ഞാൻ അപ്പുറത്തെ റൂം യൂസ് ചെയ്തോളാം. ജാനി ബാഗ് കയ്യിലെടുത്തു. എവിടേക്കാ? ഞാൻ ഇന്ന് ഒരു ദിവസം കഴിഞ്ഞേ പോകില്ലേ, അതുകൊണ്ട് താൻ എൻ്റെ ഈ റൂം യൂസ് ചെയ്താൽ മതി. പോയി ഫ്രഷ് ആവ്, ഞാൻ അപ്പോഴേക്കും കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. രുദ്രാക്ഷ് കാറുമായി പുറത്തേക്ക് പോയി. ജാനിക്ക് താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ആ പോയ മനുഷ്യൻ അവളുടെ പ്രാണനാണ്. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. സ്റ്റോറികൾ ഇത്രയും ലേറ്റാകുന്നത് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഹോസ്പിറ്റലിലും മറ്റുമായിരുന്നത് കൊണ്ടാണ്. പുതുതായി.